أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَقْتُلُوا النَّفْسَ الَّتِي حَرَّمَ اللَّهُ إِلَّا بِالْحَقِّ وَمَنْ قُتِلَ مَظْلُومًا فَقَدْ جَعَلْنَا لِوَلِيِّهِ سُلْطَانًا فَلَا يُسْرِفْ فِي الْقَتْلِ إِنَّهُ كَانَ مَنصُورًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് മുപ്പത്തിമൂന്ന്. വലാ തഖ്തുലു, നിങ്ങൾ കൊല്ലരുത്, അന്നഫ്സ, ഒരു നഫ്സിനെയും ഒരു ജീവിയെയും, അല്ലത്തി ഹറമല്ലാഹു, അല്ലാഹു ആദരിച്ചതായ, ഇല്ലാ ബിൽ ഹഖി, അന്യായമായിട്ട്, ന്യായം കൊണ്ടല്ലാതെ. വമൻ ഖുതില, ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ, മദ്ലൂമൻ, മർദ്ദിതനായിട്ട് അല്ലെങ്കിൽ അനീതിക്കിരയായവനായിട്ട്, ഫഖദ് ജഅൽന, നാം ഏർപ്പെടുത്തിയിരിക്കുന്നു അല്ലെങ്കിൽ നാം ആക്കിയിരിക്കുന്നു, ലി വലിയിഹി, അവൻ്റെ വേണ്ടപ്പെട്ടവർക്ക്, സുൽത്താന, അധികാരം അല്ലെങ്കിൽ ന്യായം, ഫലാ യുസ്രിഫ്, അതിനാൽ നീ അതിര് കവിയരുത്, ഫിൽ ഖത്ലി, കൊലയിൽ, ഇന്നഹു, നിശ്ചയം അവൻ, കാന മൻസൂറ, സഹായിക്കപ്പെടുന്നവനാകുന്നു. കൊലയാണ് എന്ന് സ്വയം സമ്മതിക്കാത്ത, തോന്നാത്ത കൊലയാണ് കുട്ടികളെ കൊല്ലൽ, അല്ലെങ്കിൽ കൊലയായിട്ട് അംഗീകരിക്കാത്ത കൊലയായിരുന്നു അത്. കുട്ടികളെ കൊല്ലുന്നത് ഒരു കൊലപാതകമായിട്ട് കൂട്ടിയിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ കാര്യം വേറെ പറഞ്ഞു. പിന്നെ വ്യഭിചാരത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി കൊലപാതകത്തെ മൊത്തത്തിൽ പരാമർശിക്കുകയാണ്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു പവിത്രമാക്കിയ നഫ്സിനെ ന്യായമായിട്ടല്ലാതെ, ന്യായം കൊണ്ടല്ലാതെ കൊല്ലരുത് എന്നാണ്. വളരെ വ്യാപകമായ അർത്ഥമുള്ള വാക്കാണ് അന്നഫ്സ് എന്ന് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതില് മുഴുവൻ മനുഷ്യരും പെടും, അതുപോലെ മനുഷ്യരല്ലാത്ത ജന്തുക്കളും പെടും. അവരെയൊന്നും അന്യായമായി കൊല്ലാൻ പാടില്ല. അതുപോലെ തന്നെ സ്വന്തവും പെടും, അഥവാ ആത്മഹത്യയും പാടില്ല എന്നർത്ഥം. മൂന്ന് കാര്യങ്ങൾ അതിൽ വരും. അപ്പോൾ അതില് ഒന്നാമത് തിര്യക്കുകൾ അഥവാ മനുഷ്യനല്ലാത്ത മനുഷ്യനല്ലാത്ത ജന്തുക്കൾ, അവയെ അല്ലാഹു തആല പവിത്രമാക്കിയിരിക്കുന്നത് തന്നെയാണ്. അന്യായമായിട്ട് കൊല്ലാൻ പാടില്ല. എന്നാൽ അള്ളാഹു അനുവദിച്ച ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊല്ലാം. അത് ഭക്ഷണ ആവശ്യത്തിന്, അതുപോലെ അവയുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അതൊന്നുമല്ലാതെ വെറുതെ വിനോദമായിട്ട് ജന്തുക്കളെ ഉപദ്രവിക്കലും കൊല്ലലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യമായിട്ട് ഹദീസിൽ കാണുന്നതാണ്. പിന്നെ മൊത്തം മനുഷ്യർ, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ മനുഷ്യർ, അതിൽ അമുസ്ലിങ്ങളോടുള്ള നിലപാടെന്താണ്? അമുസ്ലിങ്ങളെ കൊല്ലാൻ പാടുള്ളതല്ല, മനുഷ്യനെ കൊല്ലാൻ പാടില്ല അസലിൽ. പിന്നെ കൊല്ലാൻ ന്യായമുണ്ടാകുമ്പോൾ ഒന്ന് ആണ്, അത് ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരെ യുദ്ധത്തിന് വരിക, ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതിയിലാണ് അവരെ കൊല്ലാൻ പാടുണ്ടാകുക. എന്നാൽ അതിൽ പോലും എപ്പോഴും കൊല്ലാൻ പാടുണ്ടാകുകയില്ല. അവർ സന്ധിക്ക് അപേക്ഷിച്ചാൽ പിന്നെ യുദ്ധം നിർത്തുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് യുദ്ധത്തിന് വന്ന ആളുകളെ ഉണ്ടാകും. അതേ സമയത്ത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഭരണഘടന അംഗീകരിച്ച ദിമ്മിയായ കാഫിർ, അവന് മുസ്ലിമിനുള്ള എല്ലാ പൗരാവകാശങ്ങളും ഇസ്ലാമിക രാഷ്ട്രത്തിൽ തന്നെ നൽകുന്നതാണ്. മൂന്നാമത്തത് സത്യവിശ്വാസി. ന്യായമായ കാരണങ്ങളാൽ ഇസ്ലാമിക ഭരണകൂടം നടത്തുന്ന വധശിക്ഷ പോലുള്ളതല്ലാതെ കൊല്ലാൻ വകുപ്പില്ലാത്തതാണ്. അതൊക്കെയാണ് വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അതുപോലെ തന്നെ സ്വന്തത്തെ കൊല്ലുക അഥവാ ആത്മഹത്യ ചെയ്യുക, അതും ഈ ആയത്ത് കൊണ്ട് വിലക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ ഒരു നിലക്കും അന്യായമായ കൊല ഒരു ജീവിയെപ്പോലും അല്ലാഹു തആല അംഗീകരിക്കുകയില്ല. സൂറത്തുൽ മാഇദയിൽ മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അന്യായമായ കൊല മനുഷ്യരെ മുഴുവൻ കൊന്നതുപോലെയാണ്. വമൻ അഹ്യാഹാ ഒരു നഫ്സിനെ ജീവിപ്പിച്ചാൽ അത് മനുഷ്യരെ, സമൂഹത്തെ മുഴുവൻ ജീവിപ്പിച്ചതുപോലെയാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭരണാധികാരിയോ അധികാരിയോ ഒന്നുമല്ല. പക്ഷെ ഇസ്ലാമിന്റെ തത്വം അവിടെ പറഞ്ഞു വെക്കുകയാണ്. അസലിൽ അസലിൽ കൊലയ്ക്ക് എതിരാണ്. യുദ്ധം പോലും ഇസ്ലാമിക രാഷ്ട്രത്തിന് ബാധ്യതയായി വരുന്ന യുദ്ധം പോലും ശത്രു യുദ്ധം വേണമെന്ന് വെക്കുമ്പോൾ മാത്രമേ യുദ്ധമുണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ യുദ്ധമുണ്ടാകുകയില്ല. കാരണം അസലിൽ കൊല്ലുക എന്നത് ഇസ്ലാമിന് എതിരായ കാര്യമാണ് എന്നർത്ഥം. വമൻ ഖുത്തില മദ്ലൂമൻ, അന്യായമായിട്ട് ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ ഫഖദ് ജഅൽനാ ലി വലിയിഹി സുൽത്താന, അവന്റെ വലിയിന് അഥവാ അവന്റെ ഉത്തരവാദപ്പെട്ടവന്, അവന്റെ വേണ്ടപ്പെട്ടവന് നാം അധികാരം നൽകിയിരിക്കുന്നു. അഥവാ അവർക്ക് തീരുമാനിക്കാം ഇയാളെ ശിക്ഷിക്കണോ വെറുതെ വിടണോ. ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാകുമ്പോൾ തീരുമാനമെടുക്കാനുള്ള അധികാരം ഭരണകൂടത്തിനല്ല, കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്കാണ്. പക്ഷേ ആ നീതി നടപ്പിലാക്കി കൊടുക്കാൻ ബാധ്യസ്ഥമാണ് ഭരണകൂടം എന്ന് പറയുന്നത്. അഥവാ വലിയ കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾ ഞങ്ങൾ അവനെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ ആ ന്യായമായ മഅറൂഫായ വെറുതെ വിടലാണ്, കുറ്റത്തിൽ പങ്കാളിയായ വെറുതെ വിടലല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ ഭരണകൂടം ബാധ്യസ്ഥനാണ്. പിന്നെ അവനെ കൊല്ലാൻ പാടില്ല. അതുപോലെ തന്നെ ഇത്ര നഷ്ടപരിഹാരം തന്നാൽ ഞങ്ങള് പിന്നെ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കാൻ ഭരണകൂടം ബാധ്യസ്ഥമാണ്. അത് പറ്റില്ല, കൊല്ലുക തന്നെ ചെയ്യുമെന്ന് പറയാനോ തരൂല്ല എന്ന് പറയാനോ ഭരണാധികാരിക്ക്, ഭരണകൂടത്തിന് വകുപ്പുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ മുപ്പത്തിരണ്ട് കോടി ഇരിക്കേണ്ടി വന്നത്. കൊല്ലണമെന്ന് തന്നെ പറഞ്ഞാൽ കൊല്ലുകയില്ല എന്ന് പറയാനും ഭരണകൂടത്തിന് അധികാരം ഉണ്ടാകുകയില്ല. ഭരണകൂടത്തിന് അധികാരമുണ്ടാകുക ഈ ന്യായപ്രമാണം, ഈ ന്യായമനുസരിച്ച്, പ്രമാണമനുസരിച്ച് വിധി, തീരുമാനമായ വിധി നടപ്പിലാക്കുവാനുള്ള അധികാരം അത് വ്യക്തിക്കുണ്ടാകുകയുമില്ല. കാരണം എന്താണ്? വ്യക്തികളുടെ വിലായത്തെല്ലാം കൂടി കേന്ദ്രീകരിച്ച് സമൂഹമായി മാറി അത് സമൂഹത്തിൽ കേന്ദ്രീകരിക്കുന്നതാണ് ഭരണാധികാരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ നിയമം നടപ്പിലാക്കാൻ അത് ഭരണാധികാരിക്ക് അവകാശം ഉണ്ടാകുകയില്ല. എന്നാൽ വ്യവസ്ഥാപിതമായ ഭരണകൂടങ്ങളൊന്നുമില്ലാതെ ഗോത്ര ജീവിത വ്യവസ്ഥകൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലും സമൂഹങ്ങളിലും ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥ ഉണ്ടാവാലോ പലപ്പോഴും. അപ്പോഴൊക്കെ അവരുടെ കുടുംബത്തിന് ഈ അധികാരം ഏത് കാലത്തും ഉണ്ടാകും. ഭരണകൂടമൊന്നുമില്ലാതെ ജനങ്ങൾ ജീവിക്കേണ്ടി വരുന്ന ഗതികേട് ചിലപ്പോഴൊക്കെ ലോകത്ത് പല പ്രദേശങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതേസമയത്ത് ഇസ്ലാമിക ഭരണകൂടം അല്ലെങ്കിൽ പോലും ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ ആ ഭരണകൂടം ക്രിമിനൽ നിയമം വ്യക്തികൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടാകുകയില്ല, നമ്മുടെ ഇന്ത്യയെ പോലെ. അവിടെയൊന്നും ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആർക്കും ആരെയും കൊല്ലാൻ യാതൊരു വകുപ്പും ഉണ്ടാകുകയില്ല. കാരണം ക്രിമിനൽ നിയമം നടപ്പിലാക്കുക ഭരണകൂടമാണ്. അപ്പൊ ഈ ആയത്ത് ഓതിയിട്ട് മുസ്ലിങ്ങളിൽ ആരെങ്കിലും അവരവരെ കൊല്ലപ്പെട്ടവനെ പോയി തിരിച്ചു കൊല്ലുക, ശിക്ഷ നടപ്പിലാക്കുക, ഖിസാസ് നടപ്പിലാക്കുക എന്നതൊക്കെ ഖുർആനിന് വിരുദ്ധമായ സംഗതിയാണ്. കേസ് കൊടുക്കാനും വാദിക്കാനും ഒക്കെ അവകാശമുണ്ടാകും എന്ന് മാത്രം. ഫഖദ് ജഅൽനാ ലിവലിഹി സുൽത്താന ഫലാ യുസ്രിഫ് ഫിൽ ഖത്ൽ, നീ കൊലയിൽ അതിര് കവിയരുത് എന്ന് പറഞ്ഞത് നേർക്കുനേരെ ഒരാളോട് പറയുന്നതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരണാധികാരിയാകുമ്പോൾ ശിക്ഷ നടപ്പിലാക്കുന്നതിൽ അതിര് കവിയരുത്. അതുപോലെ തന്നെ അക്രമപരമായി കൊല്ലപ്പെട്ടവന്റെ വലിയുകൾ പ്രതിക്രിയ നടപ്പിലാക്കുന്നതിൽ അതിര് കവിയരുത് എന്നൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. അഥവാ ന്യായമായ കൊലയാണ് നടത്തുന്നതെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ജന്തുവിനെ ന്യായമായി കൊല്ലുകയാണ്, അറക്കുകയാണ് ഭക്ഷണത്തിന് വേണ്ടി. അപ്പോൾ ഇസ്രാഫ് പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ ദ്രോഹിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ടല്ല. ന്യായമായി അറുക്കേണ്ട രീതിയൊക്കെ പരിശുദ്ധ ഖുർആൻ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരം മൂർച്ചയുള്ള കത്തി ഇങ്ങനെ പെടയാൻ അനുവദിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് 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 പാലിക്കാതിരിക്കൽ അതിലെ ഇസ്രാഫാണ്. അതുപോലെ തന്നെ കൊലക്ക് പ്രക്രിയയായിട്ട് ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ജാഹിലിയ കാലത്തൊക്കെ നടത്തിയിരുന്നു. മേക്കട ഗോത്രത്തിൽ ഒരാ ഗോത്രത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ അത് കൊല്ലപ്പെട്ടവന്റെ ഗോത്രം കീക്കട താഴ്ന്ന ഗോത്രമാണെങ്കിൽ അതിലെ രണ്ടാളെയോ മൂന്നാളെയോ ഒക്കെ കൊല്ലും. അതുപോലെ തിരിച്ച് പിന്നെ കൊലപാതകി വലിയ കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിൽ കൊല്ലൂല, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഒരു അടിമയെ കൊന്നോളാൻ പറയും. ഇങ്ങനെയുള്ള പലവിധ ഇസ്രാഫുകൾ പ്രതിക്രിയ നടപ്പിലാക്കുന്നതിൽ ഉണ്ട്. അത് ചെയ്യരുത്, ന്യായമായിരിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ കൊലപാതകത്തിന്റെ കാര്യം പിന്നെ ശിക്ഷ കൊടുക്കേണ്ട വിധമൊക്കെ സൂറത്തുൽ ബഖറയിൽ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അതൊക്കെ ഇറങ്ങുന്നതിന്റെ മുമ്പ് ഒരു തത്വം എന്ന നിലയിൽ പഠിപ്പിക്കുകയാണ് ഈ ആയത്ത്. ഇന്നഹു കാന മൻസൂറ, നിശ്ചയം അവൻ മൻസൂറാണ്, സഹായിക്കപ്പെടുന്നവനാകുന്നു എന്ന് പറഞ്ഞതിൽ രണ്ട് കാര്യമുണ്ട്. അഥവാ കൊലപാതകിയുടെ ആളുകളെ, കൊലപാതകിയോട് കൊല്ലപ്പെട്ടവന്റെ ആളുകൾ അതിക്രമം കാണിച്ചാൽ അതിക്രമം കാണിച്ചാൽ അവന്റെ ആളുകൾ അവനെ സഹായിക്കുകയും എന്നിട്ട് അത് കൂടുതൽ കൊലപാതകങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുമാകാം ഉദ്ദേശം. അതുപോലെ തന്നെ ഈ പിന്നെ ഭരണകൂടമുള്ളിടത്ത് ഭരണകൂടം തീരുമാനിക്കപ്പെട്ട എല്ലാ വാദങ്ങളും എല്ലാ വശങ്ങളും പരിഗണിച്ച് അവസാനം സർവസമ്മതമായി തീരുമാനിക്കപ്പെട്ട വിധി നടപ്പിലാക്കി കഴിഞ്ഞ ശേഷം പിന്നീട് ആദ്യം കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾ കൊന്നവന്റെ ആളുകളോടോ അല്ലെങ്കിൽ അയാളോടോ ഒക്കെ അതിക്രമം കാണിക്കുകയാണെങ്കിൽ അത് വേറെ കേസെടുത്ത് ശിക്ഷിക്കപ്പെടേണ്ട കാര്യമാണ്. അതിന് ഭരണകൂടം അയാളെ സഹായിക്കണം എന്നൊക്കെയാണ് ഇന്നഹു കാന മൻസൂറ എന്ന് പറഞ്ഞത്. ഇസ്ലാമിക ശരീഅത്തിൽ പിന്നെ ഇതിന്റെ ശേഷം ഇറങ്ങിയ ബക്കറയിലും അതുപോലെ പിന്നെ മായിദയിലും ഒക്കെ അത് സംബന്ധമായ വിശദാംശങ്ങൾ വരുന്നതിന്റെ മുമ്പാണല്ലോ ഈ പറയുന്നത്. ഈ ആയത്തിറങ്ങുന്ന സമയത്ത് അങ്ങനെ പറയാനേ പറ്റുകയുള്ളൂ. അത്തരം ആളുകൾക്ക് ഉള്ള സഹായവും അവർക്കുള്ള നിയമപരിരക്ഷയും ഒക്കെ വരാൻ പോകുന്നുണ്ട് എന്ന സൂചനയാണ് ഈ ആയത്ത് ഉൾക്കൊള്ളുന്നത് എന്നർത്ഥം. ഇന്നഹു കാന മൻസൂറ, നിശ്ചയം അവൻ സഹായിക്കപ്പെടുന്നതാകുന്നു എന്ന് പറഞ്ഞത്. ഈ നിയമത്തിലെ ഒരു അപൂർണതയുണ്ടാകും. കാരണം നിയമം നടപ്പിലാക്കാൻ സംവിധാനമില്ലാത്ത കാലത്ത് ഒരു തത്വം എന്ന നിലയിൽ പറഞ്ഞതാണ്. എന്നാൽ ഭരണകൂടം വന്നതിന്റെ ശേഷം ഇറങ്ങിയ ആയത്തുകളിൽ അങ്ങനെയല്ല, കൃത്യം വ്യവസ്ഥ വ്യക്തമാക്കി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ മുമ്പുള്ളൊരു തത്വം പറച്ചിലാണ് ഈ നിയമം. അതുകൊണ്ടുള്ള ഒരു പിന്നെ അവ്യക്തത ഇതിൽ നിഴലിക്കുന്നത് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീൻ ശരിയായി മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.